അപ്പോൾ അത് അനിയത്തി ഇറങ്ങിയിട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവളെ കെട്ടിയവൻ വന്ന് അവളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അവൾ അത് ഇറങ്ങിയപ്പോൾ ബൈക്കുമ്മേട്ടാണ് വന്നത്. അപ്പോൾ സാധനങ്ങളാണെങ്കിൽ അവൾക്ക് കൊണ്ടുപോകാൻ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ ഇവിടെ തന്നെ വെച്ചിട്ട് പോകും കേട്ടോ. വരുമ്പോൾ അവിടെ നിന്ന് വരുമ്പോൾ ഒന്നുമില്ല കയ്യിൽ, ഇവിടെ ഇരുന്ന് വരുമ്പോൾ കുറേ സാധനങ്ങളുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ കെട്ടിയവൻ ചീത്ത പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഓള് ഡ്രസ്സുകൾ കുറച്ച് അടിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ അവളെ കയ്യിൽ ബാഗിലുണ്ടായിരുന്നത്. അപ്പോൾ പകുതി ഇവിടെ വെച്ചിട്ട് ബൈക്കുമ്മല്ലേ പോകുന്നത്, കുട്ടിയും ഒക്കെ ഉള്ളതല്ലേ, അപ്പോൾ ഒക്കെ പാടെ കൊണ്ടുപോകാൻ കഴിയാത്ത കാരണം കുറച്ച് ഉടച്ചിട്ട് പോയി. പിന്നെ അമ്മയും മേമയൊക്കെ എന്താ ഒരു പരിപാടി ഉണ്ടായിട്ടോ, ശ്രീനാരായണ ഗുരുവിൻ്റെ എന്തൊരു പരിപാടി ഉണ്ട് അങ്ങാടിപ്പുറത്ത് പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോയി. അതുകൊണ്ട് അനിയത്തി പോണത് കാണാൻ പറ്റില്ല കേട്ടോ. അവൾക്കാണെങ്കിൽ അമ്മേനെയും മേമേനെയും കാണാനും പറ്റിയില്ല. അപ്പോൾ അവർ ഇറങ്ങിയിട്ട് കുറച്ച് നേരമൊക്കെ കാത്തു നിന്നു. പക്ഷേ അച്ഛൻ പറഞ്ഞു പൊയ്ക്കോളാൻ പറഞ്ഞു. കാരണം ഇനി നേരം വൈകണ്ട പറഞ്ഞിട്ടേ അവരോട് പൊയ്ക്കോളാൻ പറഞ്ഞു, ഇനി വരുമ്പോൾ കാണാറിഞ്ഞിട്ടേ. അങ്ങനെ അവർ ഇറങ്ങി. ഇപ്പം ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് നേരമായിട്ടോ ഒരുങ്ങി നിൽക്കണു. പക്ഷേ ഏട്ടനെ കാണാൻ തന്നെ ഇല്ല കേട്ടോ. എന്തായാലും ഞങ്ങൾ വൈകുന്നേരം ആകുമ്പോഴേക്ക് തിരിച്ച് പോകണം വെച്ചിട്ടാണ്. കാരണം തിങ്കളാഴ്ച സ്കൂൾ തുറക്കല്ലേ. അപ്പോൾ അനിയത്തിയെ തന്നെ കേട്ടോ പോണത്. അല്ലെങ്കിൽ ഇപ്പോൾ മക്കൾ സ്കൂളിലേക്കൊന്നും പോകണമെങ്കിൽ ഇപ്പോഴൊന്നും പോരട്ടോ. അങ്ങനെ ഇവിടെ ഇവിടുന്ന് ഇറങ്ങലും അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അമ്മയൊക്കെ ഇവിടെ വീട്ടിലെത്തിട്ടോ. അപ്പോൾ അമ്മേനെയും കൊണ്ട് ഞാൻ കുറച്ച് കാന്താരിയൊക്കെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് അമ്മേനെയും കൂട്ടിയിട്ട് ഇറങ്ങിട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് എന്താ പറയുക, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കുറച്ച് തോനെ നിൽക്കണ്ടായിട്ട് അതൊക്കെ അമ്മ പൊട്ടിച്ച് കൊണ്ടാട്ടം ഉണ്ടാക്കും. പിന്നെ കുറച്ച് പഴുത്തതൊക്കെ ഉണക്കിയൊക്കെ വെച്ചിട്ട് വിത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ കുറച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പൊട്ടിച്ച് കൊണ്ടുപോകാൻ കരുതി. എനിക്ക് ചമ്മന്തി അരയ്ക്കാനും അതേപോലെ ഈ ഇലക്കറിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഉപ്പേരിയിലൊക്കെ ഇടാൻ നല്ല രസമാണ് കേട്ടോ. നല്ല എരിവുണ്ട്, നല്ല രസം കേട്ടോ. ചമ്മന്തി അരയ്ക്കാൻ നല്ല രസമാണ്. പുളിഞ്ഞൊക്കെ ഇട്ടിട്ട് തന്നെ ചമ്മന്തി വെച്ചിട്ടുണ്ടല്ലോ, വേറൊരു കറിയും വേണ്ട കേട്ടോ. അപ്പോൾ അതാ കുറച്ച് കാന്താരി ഞാൻ പിന്നെ പഴുത്തതും പൊട്ടിച്ചിട്ടോ വിത്തിന് വേണ്ടിയിട്ട്. അവിടെ കുറച്ച് ചാക്കിൽ വിത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് തോനെ തൈകൾ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അങ്ങനെ അതൊക്കെ പൊട്ടിച്ച് ഇനി ഇവിടുന്ന് വേറെ എന്തെങ്കിലും കൊണ്ടുപോകാൻ വേണ്ടിയൊക്കെ കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ അവിടുന്ന് വരുമ്പോൾ ഒന്നും ഉണ്ടാവില്ല, ഇവിടുന്ന് പോകുമ്പോൾ എന്താണെന്നാവുക സാധനങ്ങളുണ്ടാവും കേട്ടോ കൊണ്ടുപോകാൻ. അതിപ്പോൾ എല്ലാ മക്കളും ഉണ്ടാവും. അമ്മമാരുടെ അടുത്ത് വരുമ്പോൾ തിരിച്ച് പോകുമ്പോൾ സാധനങ്ങൾ കൊണ്ടുപോകാനല്ലേ. അപ്പോൾ ആരൊക്കെ ആരൊക്കെ അങ്ങനെ ചെയ്യിച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തൊക്കെ റെഡി ആയിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ മക്കൾ ഒക്കെ ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഏട്ടൻ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ച് രാത്രി ആയാലും പോകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി കേട്ടോ.